ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നിവിടെ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ലൈഫിലെ അടുത്ത അധ്യായം എന്താണ്, നെക്സ്റ്റ് ചാപ്റ്റർ നിങ്ങളുടെ ജീവിതത്തിലെ അപ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓർക്കുക, ഈ വീഡിയോ ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കിങ് ഓഫ് കപ്സിന്റെ എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ഏസ് ഓഫ് പെന്റക്കിൾസ്, ഇവിടെ ടെൻ ഓഫ് വാൺസിന്റെ എനർജിയാണ് പിന്നീട് വന്നിരിക്കുന്നത്. കിങ് ഓഫ് വാൺസിന്റെ എനർജി, സ്ട്രെങ്ത് വന്നിട്ടുണ്ട്. പേജ് ഓഫ് കപ്സ് വന്നിരിക്കുന്നു. എയ്റ്റ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. നയൻ ഓഫ് സോഡിന്റെ എനർജി വന്നിട്ടുണ്ട്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഫോർ ഓഫ് വാൺസ് ആണ്. ഫോർ ഓഫ് വാൺസിന്റെ എനർജി എന്ന് പറയുന്നത് വാൺസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സജിറ്റേറിയസ് എനർജി. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്റ്റെബിലിറ്റി വരുന്നതായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ അതിനുവേണ്ടി ശ്രമിച്ചിട്ടുണ്ടാവാം. ലൈഫിലൊരു സ്റ്റെബിലിറ്റിക്ക് വേണ്ടി നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടാവും. പലർക്കും വിവാഹം നടക്കുന്ന എനർജിയാണ്, അല്ലെങ്കിൽ പുതിയൊരു വീട് വയ്ക്കുന്ന എനർജി. എന്തൊക്കെയോ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ചില സന്തോഷകരമായ അവസ്ഥകളാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുമല്ല എങ്കിൽ കുട്ടികൾക്ക് വേണ്ടി നോക്കിയിരിക്കുന്നവർക്ക് സന്തോഷ വാർത്ത വരുന്നു. ഒരു വാഹനം വാങ്ങിക്കണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നവർക്ക്, ആ വാഹനം കൊണ്ട് ഒരുപാട് ഒരുപാട് പ്രയോജനങ്ങൾക്ക് വേണ്ടി നോക്കിയിരിക്കുന്നവർക്ക് ആ ഒരു സന്തോഷകരമായ വാർത്ത നിങ്ങളിലേക്ക് വരുന്നുണ്ടാവാം. ആ ഒരു ന്യൂസ് നിങ്ങളിലേക്ക് വരുന്നുണ്ടാവാം. അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യം നിങ്ങൾക്ക് അടുത്തു വരുന്നുണ്ടാവാം. അതുവഴി നിങ്ങൾക്ക് മാനസികമായ സന്തോഷത്തിലും ജീവിതത്തിലെ തന്നെ ഒരു അടിത്തറ ഉറയ്ക്കുന്നതായിട്ടും പല കാര്യങ്ങൾ, വാഹനങ്ങൾ വാങ്ങിക്കുന്നത്, വീട് വാങ്ങിക്കുന്നത്, നല്ലൊരു ജോബ് ലഭിക്കുന്നത്, പെർമനന്റായ ഒരു ജോബ് ലഭിക്കാനുള്ള സാധ്യത, ഇതൊക്കെയാണ് നിങ്ങൾക്കിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ എനർജി പലർക്കും റെസണേറ്റ് ആവുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതൊക്കെ വന്നു ചേരുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്റ്റെബിലിറ്റി നിലനിർത്താൻ തക്കതായിട്ടുള്ള കാര്യങ്ങളാണ് എന്നാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായോ? അപ്പോ ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് കിങ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. കിങ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കിങ്ങിന്റെ ഒരു അവസ്ഥ, അവസ്ഥയിൽ കഴിയുന്ന ആൾക്കാരുടെ എനർജി. അവർ നിരന്തരമായിട്ട് എന്തിനോ വേണ്ടി പ്രേ ചെയ്യുകയാണ്, എന്തിനോ വേണ്ടി നിരന്തരം ആഗ്രഹിക്കുന്ന എനർജിയാണ്. അതൊരു സ്നേഹത്തിൻ്റെതായ കാര്യമാണ്. ഇത് കപ്പാണ് വന്നിരിക്കുന്നത്. കപ്പ് വാട്ടർ സൈൻ ആണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. ചുറ്റിനും പ്രശ്നങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്. പ്രതിസന്ധി വരുന്നത് നിങ്ങളെ ഒരുപാട് ഒരുപാട് സ്ട്രോങ് ആക്കാൻ വേണ്ടിയാണ്, അല്ലാതെ തളർന്ന് പിന്നോട്ട് പോകാൻ വേണ്ടിയല്ല കേട്ടോ. അപ്പോ അങ്ങനെ നിങ്ങളിലേക്ക് നല്ല ഒരു എനർജി വരുന്നു. കാരണം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് സാധ്യമായി കിട്ടുന്ന എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഏതെങ്കിലും വ്യക്തികൾക്ക് വേണ്ടിയാവാം, നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയിട്ടുള്ള വ്യക്തികൾ വരാൻ വേണ്ടി നിങ്ങൾ കുറച്ചു കാലം കൊണ്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം, കുറച്ചു കാലം കൊണ്ട് നിരന്തരം അവർക്ക് വേണ്ടി പ്രേ ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ ആ ഒരു എനർജി നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള പ്രതിസന്ധികൾ നിങ്ങളിൽ നിന്നും മാറിക്കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അവിടെ മുന്നോട്ട് സമാധാനമായിട്ടും സന്തോഷമായിട്ടും നീങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അടുത്തതായിട്ട് ഏസ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ഏസ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ എന്താണ്? സാമ്പത്തികപരമായ സ്രോതസ്സുകൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്, പുതിയ വഴികൾ തുറന്നു വരുന്നുണ്ട്, പുതിയ വഴി തുറന്നു വരുന്നു. സാമ്പത്തികപരമായ കാര്യങ്ങൾക്കായിട്ട് അഭിവൃദ്ധിക്ക് വേണ്ടി നിങ്ങളിലേക്ക് പുതിയ ചില വഴികൾ തുറന്നു വരുന്നുണ്ട്. ചിലപ്പോൾ ലോൺ കിട്ടാനായിരിക്കാം, ചിട്ടികൾ കിട്ടാനായിരിക്കാം, അതുമല്ലെങ്കിൽ ചില ലോട്ടറികൾ കിട്ടാൻ വേണ്ടിയാവാം. എന്തായാലും നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്ന ഒന്നുകിൽ കിട്ടാതിരുന്ന സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള എനർജിയാവാം. നിങ്ങൾക്ക് പലർക്കും കിട്ടാതിരുന്ന സാമ്പത്തികം നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് നോക്കി നോക്കിയിരിക്കുന്നുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്ത ശമ്പളം നിങ്ങൾക്ക് കിട്ടാനുണ്ടാവാം, അല്ലെങ്കിൽ നല്ല ഒരു ജോബ് നിങ്ങൾക്ക് കിട്ടാനുണ്ടാവാം. ഇവിടെയും ചിലപ്പോൾ നിങ്ങൾക്ക് നല്ല ഒരു ജോബ് കിട്ടാനുള്ള സാധ്യതയാവാം. സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരുന്ന, ധാരാളമായി വന്നു ചേരുന്ന ഒരു എനർജി ഉണ്ട് ഇവിടെ. അതിൻ്റെ ഒരു തുടക്കം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഏസ് ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഈ തുടക്കമാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. അപ്പോൾ ഇത് അപ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിന്റെ അടുത്ത അധ്യായം വളരെയധികം സന്തോഷത്തിലേക്ക് നീങ്ങുന്നു എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ ഇവിടെയും അടുത്ത അധ്യായം തുടങ്ങുകയാണ്. കാരണം ടെൻ ഓഫ് വാൺസിന്റെ എനർജിയാണ്, വാൺസ് ഓഫ് എയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സജിറ്റേറിയസ് എനർജി. ഇവിടെ പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി.
അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണ്? ഇവിടെ തളർന്നു കഴിഞ്ഞു. നിങ്ങൾ ഇതുവരെയും അധ്വാനിച്ച് ഭാരം ചുമന്നു, റെസ്പോൺസിബിലിറ്റീസ് ഒരുപാട് കാര്യങ്ങൾ കാര്യങ്ങളിലുണ്ടായിരുന്നു. നിങ്ങളുടെ കുടുംബത്തിന്റെ മുഴുവൻ കാര്യങ്ങളെല്ലാം നോക്കിക്കണ്ട് നടത്തിയിരുന്നത് നിങ്ങളായിരിക്കാം. അങ്ങനെ ഭാരം ചുമന്ന നിങ്ങളുടെ ചുമലുകൾ തളർന്നിരിക്കാം. അപ്പോൾ തന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുക, ഓ ദൈവമേ, ഈ ഒരു ജോലി ഒന്ന് താഴെ വെച്ചിരുന്നു എങ്കിൽ, എനിക്കൊന്ന് വിശ്രമിക്കാനുള്ള സമയം കിട്ടിയിരുന്നു എങ്കിൽ എന്ന്. പുതിയൊരു തുടക്കത്തിലേക്ക് നീങ്ങാൻ പറ്റുമെങ്കിൽ നന്നായിരുന്നു. ചിലപ്പോൾ ഏതെങ്കിലും കമ്പനികളിൽ എന്തെങ്കിലും ജോലികളിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ കാലാവധി ചിലപ്പോൾ തീരാറായിട്ടുണ്ടാകാം. നിങ്ങൾക്ക് നല്ലൊരു ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ള സമയമായിരിക്കാം. അതുമല്ല എങ്കിലൊരു ലൈഫിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടേറിയ ടോക്സിക് ആയിട്ടുള്ള ചില ബന്ധങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് പോയിട്ട് പോകാനുള്ള സാഹചര്യം ഉണ്ടാകുന്നുണ്ടാവാം. മനസ്സിലായോ? അങ്ങനെയുള്ള ചില കാര്യങ്ങളിലേക്ക് ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും കമ്പനി വക ചിലപ്പോൾ പ്രോജക്റ്റ് വർക്കുകളൊക്കെ ഏർ ഏറ്റെടുത്തിട്ടുള്ളത് നിങ്ങൾ അതവിടെ സബ്മിറ്റ് ചെയ്യുന്നുണ്ടാവാം. അല്ലെങ്കിൽ അതവിടെ തീർത്തു കൊടുത്തിട്ട് നിങ്ങൾ അടുത്തതിലേക്ക് തുടങ്ങുന്നുണ്ടാവാം. ഭാരമേറിയ പല ജോലികളും നിങ്ങൾ ഇപ്പോൾ ഏറ്റെടുത്തിട്ട് അതിലൂടെ നിങ്ങൾക്കൊരാശ്വാസത്തിനായി പുതിയ ചില വഴികൾ ഇവിടെയും തുടങ്ങുന്നു എന്നുള്ളതാണ് കാണുന്നത്. പുതിയ ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. പുതിയൊരു ജീവിതത്തിലേക്ക് തന്നെ ഇവിടെ നിങ്ങൾക്ക് കടക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെയും കാണുന്നത്. അതുപോലെ തന്നെ അടുത്തതായിട്ട് കിങ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. സമൂഹത്തിൽ നല്ലപോലെ പേരും പ്രശസ്തിയും നിലനിർത്താൻ കഴിയുന്ന ഒരു കിങ്ങിനെ പോലെയുള്ള ഒരാളാവാൻ നിങ്ങൾക്ക് കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പലർക്കും ഇവിടെ ജോലി സാധ്യത വരുന്നുണ്ട്. സമൂഹത്തിൽ ഒരുപാട് ഉയർന്ന പദവിയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ കഴിയുന്നു. പിന്നെ ഏതെങ്കിലും തരത്തിൽ നിങ്ങളിൽ കുറച്ച് ഈഗോ ഉണ്ടേ എങ്കിൽ അതിനെ ഒന്ന് മാറ്റി വെക്കുന്നത് നന്നായിരിക്കും എന്ന് ഇവിടെ പറയും. മനസ്സിലായോ? അപ്പോൾ ഈഗോ നമ്മളുടെ ഉള്ളിൽ ഉണ്ടേ എങ്കിൽ അവിടെ നമുക്ക് ഉയർച്ച വരില്ല. അതുകൊണ്ടാണ് അങ്ങനെ ഒരു മെസ്സേജ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈഗോയെ കളഞ്ഞിട്ട് മറ്റുള്ളവരോട് സ്നേഹത്തോടു കൂടി പെരുമാറാൻ തുടങ്ങിയാൽ നമ്മളുടെ എന്താണ് നമ്മുടെ റെസ്പോൺസിബിലിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ നോക്കിക്കണ്ട് മറ്റുള്ളവർക്ക് പോസിറ്റീവായ ഒരു ലൈഫിലേക്ക് മുന്നോട്ട് നയിക്കാനുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും അവിടെയാണ് നിങ്ങളുടെ ജീവിതത്തിലൊരു വിജയം ലഭിക്കാൻ പോകുന്നത്. അവിടെ അടുത്തതായിട്ട് സ്ട്രെങ്ത് കൈവരിക്കാൻ കഴിയുന്ന നിങ്ങൾക്ക് സ്ട്രെങ്താണ് വന്നിരിക്കുന്നത്. ഒരുപാട് ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. കണ്ടില്ലേ? ഇവിടെ ഒരുപാട് ദൈവാനുഗ്രഹത്തിന്റെ സമയമാണ് നിങ്ങൾക്ക് ഇപ്പോൾ. ശനീശ്വരന്റെ അനുഗ്രഹം നിങ്ങൾക്ക് വേണ്ടുവോളം ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് പേർക്ക് ശനിദോഷം മാറിക്കിട്ടുന്ന അവസ്ഥ, ഏഴര ശനി, കണ്ടക ശനി, അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ മാറിയിട്ട് വളരെ നല്ല ഐശ്വര്യത്തിലേക്ക് മുന്നോട്ട് പോകാനും അവിടെ അനുഗ്രഹങ്ങൾ ലഭിക്കാനുമുള്ള എനർജിയാണ്. ഈ ശനീശ്വരന്റെ അനുഗ്രഹം എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾക്ക് സമൂഹത്തിൽ ഉയർന്ന പദവിയാണ്.
മനസ്സിലായി? ഇതുവരെ നിങ്ങൾ സമൂഹത്തിൽ ആരും അറിയപ്പെടാതിരുന്ന ഒരു വ്യക്തിയായിരിക്കാം. പക്ഷെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് മറ്റുള്ളവർ അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി മാറാനും മറ്റുള്ളവർ നിങ്ങൾക്കൊരു പ്രാധാന്യം തരാനും ഒരു ഒരു ലീഡറായി നിങ്ങളെ കരുതാനും ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള വ്യക്തിയായിട്ട് നിങ്ങളെ കണക്കാക്കാനും ഒക്കെയും ഉള്ള സമയമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് വിധത്തിലുള്ള പ്രശ്നങ്ങളെയും ഓവർകം ചെയ്ത് മുന്നോട്ട് പോകാൻ നിങ്ങളെ കൊണ്ടിവിടെ കഴിയുന്നു. എന്തിനെ നിങ്ങളിവിടെ ഫോക്കസ് ചെയ്തിട്ടുണ്ടോ അതിനെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നു. എവിടെയാണോ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് അത് നിങ്ങളിലേക്ക് വന്നു ചേരും. നിങ്ങൾ അതിനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും എത്തിച്ചേരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് ധാരാളമായിട്ട് നിങ്ങളിലേക്ക് ദൈവാനുഗ്രഹം വരുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഏതെങ്കിലും ജോലിക്കാര്യങ്ങളിലാകാം ആകാം, പഠിക്കുന്ന കാര്യത്തിലാവാം, പല കാര്യങ്ങളിലും സമൂഹത്തിൽ ഉയർന്ന പദവി എന്തൊക്കെയുണ്ടോ അതിലെല്ലാം നിങ്ങൾക്ക് പ്രശ്നങ്ങളെ നിങ്ങൾക്ക് ഓവർകം ചെയ്ത് മുന്നോട്ട് വരാനുള്ള ഒരു സമയമായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ പേജ് ഓഫ് കപ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഒരുപാട് ദൈവാനുഗ്രഹം, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട് ഇവിടെ നിങ്ങളിലേക്ക്, അവസരങ്ങൾ വരുന്നുണ്ട്. അവസരങ്ങളാണല്ലോ നമുക്ക് വേണ്ടത് അല്ലേ? അപ്പോൾ അവസരം എന്തിനെങ്കിലും വേണ്ടി ജോലിക്ക് വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മാരേജ് പ്രപ്പോസൽ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ എന്താണ് അവിടെ അവസരങ്ങളാണ് വേണ്ടത്. ഒന്നിനെ കഴിഞ്ഞ് ഇഷ്ടമുള്ളതിനെ സെലക്ട് ചെയ്യാനുള്ളത് അവസരങ്ങൾ ഉണ്ടാവണം അല്ലേ? ചോയ്സസ് ഉണ്ടാവണം. അപ്പോൾ ഇത് ഈ ഒരു ചോയ്സസ് വരുന്ന അല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റീസ് വരുന്നതും എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് ദൈവാനുഗ്രഹമുള്ളത് കൊണ്ട് മാത്രമാണ്. അല്ല എങ്കിൽ എത്രമാത്രം ഇതൊക്കെ നോക്കിയിരുന്നാലും ഒന്നും വന്നു ചേരുന്നില്ല എങ്കിൽ അവിടെ നിങ്ങൾ വീണ്ടും നിരാശരാകുന്ന ഒരു അവസ്ഥയിലേക്ക് നീങ്ങും. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. അതുവഴി നിങ്ങളുടെ പ്രതീക്ഷകൾ പൂവണിയുന്ന ഒരു സമയം വരുന്നു. മനസ്സിലായോ? നിങ്ങളുടെ ഇവിടെ നിങ്ങളുടെ പ്രതീക്ഷകൾ പൂവണിയുന്നുണ്ട്. അതായത് പേജ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. ചിലപ്പോൾ ഇവിടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലായാലും ലവേഴ്സ് തമ്മിൽ, അല്ലെങ്കിൽ കാത്തിരിക്കുന്ന ഏതെങ്കിലും വ്യക്തികളെ ഒരുപാട് കാലം കൊണ്ട് നിങ്ങളിവിടെ കാത്തിരിക്കുന്നുണ്ടാവാം. ചിലരുടെ സ്നേഹം എന്താണ്, സ്നേഹമാണോ എന്നൊന്നും തുറന്നു പറയാതെ കൊണ്ട് നിങ്ങൾ വിഷമിച്ചിരിക്കുന്ന അവസ്ഥ ഉണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ളിടത്ത് നിങ്ങളോട് സ്നേഹം തുറന്നു പറയുന്ന അവസ്ഥ വരുന്നുണ്ട്. അല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ വന്നു ചേരുന്ന എനർജിയും ഇവിടെ ഉണ്ട്. ഇവിടെ അതുപോലെ തന്നെ അടുത്തതായിട്ട് എയ്റ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. നിങ്ങൾക്ക് വേണ്ടാത്തതായ പല കാര്യങ്ങളെയും നിങ്ങളിവിടെ ഉപേക്ഷിക്കുന്നു. ഇതുവരെ നിങ്ങൾക്കത് ഉപേക്ഷിക്കാൻ സാധ്യമായിരുന്നില്ല, സാധിച്ചിരുന്നില്ല. കപ്പ് വാട്ടർ സൈൻ ആണ് ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. ഇവിടെയോ ഇവിടെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയൊക്കെ വന്നാലും ശരി, എന്തൊക്കെ മാനസ് മാനസികമായി ചാഞ്ചല്യം ഉണ്ടായാലും ശരി, നിങ്ങൾക്ക് വേണ്ടാത്തതിനെ ഉപേക്ഷിച്ചു പോകാനുള്ള ഒരു മനസ്സ് വന്നിരിക്കുന്നു.
ആ മനസാന്നിധ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? മനസ്സിന്റെ മനസ്ഥിരതയാണത്. സ്ഥിരതയുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇവിടെ ഇതൊക്കെ സാധ്യമാക്കിയെടുക്കാൻ പറ്റൂ, വേണ്ടാത്തതിനെ ഉപേക്ഷിക്കാൻ പറ്റൂ. മറ്റേത് അല്ല എങ്കിൽ എങ്ങനെയാണ് നിങ്ങൾ വിചാരിക്കുന്നത്, അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് ചില ബന്ധങ്ങളിൽ, ടോക്സിക്കായിട്ടുള്ള ചില ബന്ധങ്ങളിൽ കടിച്ചു തൂങ്ങി തന്നെ കിടക്കും. വേണ്ടെന്ന് വെക്കണമെന്നുണ്ട്, പക്ഷെ അത് പറ്റുന്നില്ല. തീർത്തും അതിനെ അങ്ങനെയൊക്കെയുള്ള അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളെ തീർത്തും നിങ്ങൾക്കിവിടെ അവോയ്ഡ് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എന്നിട്ട് നിങ്ങളുടേതായ കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ കഴിയുന്നു. സന്തോഷകരമായ അവസ്ഥയിലേക്ക്, സ്പിരിച്വാലിറ്റിയിലേക്ക് കണക്ട് ആവണോ, നിങ്ങൾക്ക് അതിനിവിടെ സാധ്യമാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചില ബന്ധങ്ങൾ, സുഹൃത്ത് ബന്ധങ്ങൾ, അതുപോലെ വീട്ടിലെ കുടുംബപരമായ ചില കാര്യങ്ങൾ, അവിടെയൊക്കെയും നിങ്ങൾക്ക് ടോക്സിക്കായിട്ടുള്ള ആരെങ്കിലുമൊക്കെ നിങ്ങളിൽ അടുത്ത് വന്നു കൂടിയിട്ടുണ്ടാവാം. ടോക്സിക്കായിട്ടുള്ള ബന്ധങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ടാവാം. അവിടെ അതിനെയൊക്കെ വിട്ട് നിങ്ങൾക്ക് നല്ലൊരു ലൈഫിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു, അതിനെ പാടെ ഉപേക്ഷിക്കാൻ സാധിക്കുന്നു. അതുവഴി നിങ്ങൾക്ക് ഒരുപാട് മനസമാധാനം ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. കാരണം ഒരുപാട് ചുറ്റിനും ഇത്തരത്തിലുള്ള നെഗറ്റീവ് നെഗറ്റീവായ സാഹചര്യങ്ങളുണ്ട്, ടോക്സിക്കായ ബന്ധങ്ങളുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ദൈവികതയിലേക്ക് കടക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളെ പാടെ അവഗണിച്ചുവെങ്കിൽ മാത്രമേ, തീർത്തും അവഗണിക്കുക, തീർത്തും മാറ്റിവെച്ചുവെങ്കിൽ, തീർത്തും ഉപേക്ഷിച്ചുവെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് സ്പിരിച്വാലിറ്റിയിലേക്ക് കടക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് അതിനായിട്ടുള്ള സാഹചര്യം ഒരുങ്ങി വന്നിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതുവഴി നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി സന്തോഷം, സമാധാനം, ഐശ്വര്യം, സമൃദ്ധി ഒക്കെയും ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നയൻ ഓഫ് സോഡിന്റെ എനർജി ഉണ്ട് ഇവിടെ. എന്തൊക്കെയോ നിങ്ങൾ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിൽ കഴിയുന്നുണ്ട് എന്ന് കാണാം. പക്ഷെ ഇതൊരു മൈനർ അർക്കാന കാർഡാണ്. ഭൗതികപരമായ സന്തോഷങ്ങളിൽ നിങ്ങൾക്ക് ഒരുപാട് താല്പര്യമുണ്ട് എന്ന് കാണുന്നു. അതുകൊണ്ടാണ് ചില നിസാരമായ കാര്യങ്ങളിൽ ഒക്കെ അകപ്പെട്ട് ഇങ്ങനെ ചാഞ്ചല്യം അനുഭവിക്കുന്ന, മനസ്സിന്റെ ചാഞ്ചല്യം അനുഭവിച്ച് ചിലപ്പോൾ ദുഃഖം അനുഭവിക്കുന്ന ഒരവസ്ഥ വന്നിരിക്കും. പക്ഷെ ഇവിടെ നിന്നൊക്കെ നിങ്ങൾക്കിത് കടന്നു പോകാൻ സാധിക്കും എന്നുള്ളതാണ്. ചില തരത്തിലുള്ള ആങ്സൈറ്റിയാണ് ഇവിടെ. ചില കാര്യങ്ങൾ അറിയാനുള്ള ആങ്സൈറ്റി, മാനസികമായിട്ടുള്ള ചില ചെറിയ ചെറിയ ചില പേടികൾ ഒക്കെ കൊണ്ടാവാം നിങ്ങളിവിടെ വിഷമിച്ചിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. ചില ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാം. പക്ഷെ ഇതൊക്കെ ഇപ്പോൾ നിങ്ങളിൽ നിന്നും വിട്ടുമാറും എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ പറയാൻ കഴിയുന്നത്. നമുക്കിനി ഇവിടെ എൻ്റെ ക്ലാരിഫിക്കേഷനായിട്ട് നമുക്ക് കാർഡ്സ് എടുക്കാവേ.
ഇത് കണ്ടില്ലേ, നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ഏതൊരു വിധത്തിലായാലും നിങ്ങൾക്ക് പ്രയാസം അനുഭവിക്കുന്നുണ്ടോ, ഏതൊരു തരത്തിലുള്ള സാഹചര്യങ്ങളിലും നിങ്ങൾക്ക് പ്രയാസം അനുഭവിക്കുന്നുണ്ടോ, അതിനുള്ള സാധ്യതയുണ്ടോ, അവിടെ നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ലഭിക്കുന്നുണ്ട്. യൂണിവേഴ്സിന്റെ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് എന്താണ്? ചെറിയ കാര്യമല്ല, അല്ലേ? അപ്പോൾ നിങ്ങൾ അതിനായിട്ട് പരിശ്രമിച്ചിട്ടുണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു അനുഗ്രഹം തന്നെ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ ഗോയിങ് ഫോർവേഡ് ആണ്. നിങ്ങൾക്ക് മുന്നോട്ട് തീർച്ചയായിട്ടും പോകാൻ സാധിക്കും. മുന്നോട്ട് പോകുന്ന എനർജിയാണ്, കണ്ടില്ലേ? ഇവിടെ നിങ്ങൾ ബാക്കിലേക്കല്ല പോകുന്നത്, നിങ്ങൾ ഇനി മുന്നോട്ട് തന്നെയാണ് പോകുന്നത്. വെളിച്ചം കണ്ട് മുന്നോട്ട് പോവുകയാണ്. സൂര്യൻ ഉദിക്കുന്നു നിങ്ങളുടെ ജീവിതത്തിലും. പുതിയൊരു സൂര്യോദയം കണ്ട് നിങ്ങൾക്ക് സന്തോഷകരമായി മുന്നോട്ട് പോകാൻ സാധ്യമാകും, സാധിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് നിങ്ങൾ സന്തോഷമായിട്ട് മുന്നോട്ട് പോകാനുള്ള ആ അവസ്ഥകളെ കുറിച്ച് തന്നെ നിങ്ങൾ ആലോചിക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ നെഗറ്റീവായ പല സാഹചര്യങ്ങളെയും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുക തന്നെയാണ് ഇവിടെയും വേണ്ടത്. അബണ്ടൻസ് ആണ് വരുന്നത്, കണ്ടില്ലേ? തീർച്ചയായും നിങ്ങളിലേക്ക് പലർക്കും സമൃദ്ധി വരുന്നുണ്ട്. സമൃദ്ധി എന്ന് പറയുമ്പോൾ സ്നേഹത്തിന്റെ കാര്യത്തിൽ സമൃദ്ധി കണ്ടില്ലേ? ഡിവൈൻ ഡിവൈനിറ്റി, ദൈവികത അഥവാ ഈശ്വരീയപരമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ, സമൃദ്ധിയായിട്ടുള്ള ഐശ്വര്യം ഉണ്ടാവുന്നുണ്ട്. അല്ലെങ്കിൽ കഴിക്കുന്ന ഫുഡിലായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ധനസമൃദ്ധിയാവാം. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് സമൃദ്ധി വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഒരു സമൃദ്ധിക്ക് വേണ്ടി ആയിരിക്കണമല്ലോ നിങ്ങൾ പലരും പാടുപെട്ടിട്ടുള്ളത്, അല്ലെ, പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത അധ്യായത്തിലേക്ക് സമൃദ്ധിയാണ് വരുന്നത്. അതുപോലെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള സാധ്യതയാണ് വരുന്നത്. പല കാര്യങ്ങളിലും മുന്നോട്ട് പോകാനുള്ള സാധ്യത വരുന്നുണ്ട് ജീവിതത്തിൽ. അഡ്വഞ്ചേഴ്സ് ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ പറയാനാണെങ്കിൽ എന്താണ്, ഇവിടെ ഈ പ്രൊട്ടക്ഷൻ പോലെ തന്നെയാണ് അഡ്വഞ്ചേഴ്സ്. ഏതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിലും പ്രതിസന്ധികളെ, വെല്ലുവിളികളെ ഒക്കെയും മറികടന്ന് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അതിനെയൊക്കെ നിങ്ങൾക്ക് നിസ്സാരമായിട്ട് സഹിച്ച് മുന്നോട്ട് കടക്കാൻ കഴിയും.
എത്ര വലിയ കൊടുങ്കാറ്റ് വന്നാലും എത്ര വലിയ പേമാരി ആയാലും അവിടെ നിങ്ങൾക്ക് അനുഗ്രഹം ലഭിക്കുന്നുണ്ട്. അതിനെ മറികടക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നുണ്ട്. എത്ര അപകടകരമായ ഏത് സാഹചര്യത്തിലും നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നു. നിങ്ങൾക്ക് അതിജീവിക്കാനുള്ള ആ ഒരു പ്രേരണ ഉണ്ടാവുന്നുണ്ട്. ആ ഒരു ശക്തി നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കമ്മ്യൂണിറ്റിയാണ്, കണ്ടില്ലേ? ഈ കമ്മ്യൂണിറ്റിയിൽ അഥവാ അഥവാ ഈ ഒരു സൊസൈറ്റിയിൽ നിങ്ങൾക്ക് ചിത്രശലഭത്തെ പോലെ പാറി നടക്കാനുള്ള ഒരു അവസരം വരുന്നുണ്ട്. വർണ്ണശബളമായ, കണ്ടില്ലേ റെയിൻബോസിന് ഇവിടെ കാണിച്ചിരിക്കുന്നത്, വർണ്ണശബളമായ മഴവില്ലിന്റെ ഏഴ് നിറങ്ങളും നിറഞ്ഞ ഒരു ജീവിതത്തിലേക്ക് മുന്നോട്ട് വരാനുള്ള കഴിവ് നിങ്ങൾക്ക് ഇപ്പോൾ ലഭിക്കുന്നുണ്ട്, ലഭിക്കുക തന്നെ ചെയ്യും. അങ്ങനെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിന്റെ അടുത്ത അധ്യായം ഇത്തരത്തിലുള്ളതാണ് എന്നാണ് കാണുന്നത്. പ്ലഷറാണ്, സന്തോഷം അനുഭവിക്കാൻ കഴിയും എന്ന് കാണുന്നുണ്ട് ഇവിടെ. ഇവിടെ പ്ലഷറാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് പല കാര്യങ്ങളിലും കണ്ടില്ലേ ഇവിടെ സന്തോഷം അനുഭവിക്കാൻ കഴിയും. ഈ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ അടുത്ത അധ്യായം, നിങ്ങളുടെ ജീവിതത്തിന്റെ അടുത്ത അധ്യായം ഒരുപാട് സന്തോഷത്തിലേക്ക് നീങ്ങുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഫ്രീഡമാണ്. ഒരു ഫ്രീഡം ലഭിക്കുന്ന അവസ്ഥ നിങ്ങൾക്ക് വരുന്നുണ്ട്. ഇൻഡിപെൻഡന്റ് ആവുന്ന അവസ്ഥ. ഫ്രീഡം ലഭിക്കുന്ന അവസ്ഥ എന്താണ്? ഏതൊരു കാര്യത്തിലും നിങ്ങൾക്ക് മറ്റുള്ളവരുടെ സഹായമില്ലാതെ, പരസഹായമില്ലാതെ മുന്നോട്ട് പോകാനുള്ള ഒരു കഴിവാണ്. സാമ്പത്തികപരമായാലും സ്നേഹത്തിന്റെ കാര്യത്തിലായാലും നിങ്ങൾക്കൊരു ഫ്രീഡം കിട്ടുക എന്ന് പറയുന്നത് ഏറ്റവും ഉന്നതമായ ഒരു സ്ഥാനം തന്നെയാണത് എന്നാണ് ഇവിടെ കാണുന്നത്. ഇനി നമുക്ക് ഹയർ സെൽഫിൽ നിന്നുള്ള മെസ്സേജ് കൂടി ഒന്ന് നോക്കാവേ. The time of guilt and shame ends now. കണ്ടോ, ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ കുറ്റബോധം, നാണം ഇതെല്ലാം അവസാനിക്കാനുള്ള സമയമായിരിക്കുന്നു. കുറ്റം ചെയ്തു എന്നുള്ള ബോധമുണ്ട് മനസ്സിൽ എങ്കിൽ അത് അവസാനിക്കാറായിരിക്കുന്നു. മറ്റുള്ളവരുടെ മനസ്സ് തുറന്ന് സംസാരിക്കാനുള്ള ആ ഒരു പ്രയാസമുണ്ടോ മനസ്സിൽ? തെറ്റാണ് ചെയ്യുന്നെന്നുള്ള ബോധം എന്തെങ്കിലും ഉണ്ടോ? തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള ബോധം എന്തെങ്കിലും മനസ്സിലുണ്ടോ? അതൊക്കെ ഇവിടെ അവസാനിക്കാനുള്ള സമയമായിരിക്കുന്നു. കാരണം നിങ്ങൾ മാനസികമായിട്ട് കരുത്തു നേടിയിരിക്കുന്നു, സ്ട്രെങ്ത് കൂടിയിട്ടുണ്ട്, നിങ്ങൾക്ക് സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് നിങ്ങൾക്ക് വരാൻ ഇപ്പോൾ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കഴിയുന്നത്, ഇവിടെ കാണാൻ കഴിയുന്നത്.
മോശകരമായ പല സാഹചര്യങ്ങളെയും നിങ്ങൾക്ക് മറക്കാൻ പറ്റും, ഉപേക്ഷിക്കാൻ പറ്റുന്നു. ഇതുവരെ എങ്ങനെയാണ് മറ്റുള്ളവരുടെ മുൻപിൽ തല ഉയർത്തി നിൽക്കുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവരോട് എന്താണ് സംസാരിക്കേണ്ടത് എന്നൊന്നും അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥയിലായിരുന്നു നിങ്ങളെങ്കിൽ ഇനിയും നിങ്ങൾക്ക് ആ ഒരു അവസ്ഥയെ പിന്നോട്ടടിക്കാൻ കഴിയുന്നുണ്ട്. ആ ഒരു അവസ്ഥയെ ഉപേക്ഷിച്ചിട്ട് പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാൻ സാധിക്കുന്നു. എന്നിട്ട് മുന്നോട്ട് നല്ലൊരു അവസ്ഥയിലേക്ക് വരാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ വരണം എന്നാണ് ഹയർ സെൽഫിൽ നിന്നുള്ള മെസ്സേജ്. ഫോളോ your വിഷനാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ കാഴ്ചയെ അനുഗമിക്കുക. Never lose sight of what is really important. നിങ്ങൾക്ക് എന്താണോ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് അതിനെയാണ് നിങ്ങൾ കാണേണ്ടത്, അതിനെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ എല്ലാ കാര്യങ്ങളെയും നിങ്ങൾ സ്വീകരിക്കാൻ പാടില്ല. എല്ലാത്തിനെയും സ്വീകരിച്ച് എല്ലാവരും പറയുന്നത് കേട്ടിട്ട് അതിലെ അതിനെ അനുസരിച്ച് മുന്നോട്ട് പോവുക അല്ല വേണ്ട. നിങ്ങൾ റിയാലിറ്റി എന്താണ്, നിങ്ങളുടെ ജീവിതത്തിന്റെ റിയാലിറ്റിയെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ്, നിങ്ങൾ എന്താണ്, നിങ്ങൾ ആരാണ്, ഈ ജീവിതത്തിന്റെ അർത്ഥം എന്താണ്, ഞാൻ എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്, എൻ്റെ ലക്ഷ്യം എന്താണ്, ഇതൊക്കെയാണ് നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം. അതിനെയാണ് അനുവർത്തിക്കേണ്ടത്. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് എന്താണോ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് നേടേണ്ടത്, ഈ ജീവിതത്തിൽ എന്താണ് എനിക്ക് കാണേണ്ടത്, എന്താണ് എനിക്ക് നേടേണ്ടത്, അങ്ങനെ ഒരു ചിന്തയിലൂടെ മുന്നോട്ട് വരികയാണ് ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമാധാനപരമായ ഒരു ജീവിതം നയിക്കാൻ സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. Follow the path of your soul. കണ്ടില്ലേ, നിങ്ങളുടെ സോൾ എന്താണ് ആഗ്രഹിക്കുന്നത്? Do not allow anyone anything or stop you. അപ്പോൾ ഇവിടെ എന്താണ് നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നത് അതാണ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്. മനസ്സിലായി? നിങ്ങൾ എന്താണ് ഫോളോ ചെയ്യുക, എന്തിനെയാണ് നിങ്ങൾ പിന്തുടരേണ്ടത്? നിങ്ങളുടെ സോൾ എന്ത് പറയുന്നുണ്ടോ, സോൾ എന്താണ് എപ്പോഴും ആഗ്രഹിക്കുന്നത്? ഹാപ്പിനെസ് ആണ്. പുതിയതൊന്ന് തുടങ്ങാനോ അതിനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കാനോ നിങ്ങൾ നോക്കരുത്. മനസ്സിലായി? എപ്പോഴും നിങ്ങൾ പുതിയതിനു വേണ്ടി സന്നദ്ധരായിരിക്കണം. പുതിയ ചില പ്രവർത്തികൾ തുടങ്ങാൻ, അല്ലെങ്കിൽ സോളിന്റെ ഹാപ്പിനെസ്സിന് വേണ്ടിയും അത് നിറവേറ്റാൻ വേണ്ടിയും നിങ്ങൾ സന്നദ്ധരായിരിക്കണം.
നിങ്ങളുടെ സോളിന് ഹാപ്പിനെസ് കിട്ടേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് സ്വയം അറിയാൻ കഴിയണം. എന്താണ് സോളെന്ന് അറിയാനുള്ള കഴിവുണ്ടായിരിക്കണം. അതിനാണ് സ്പിരിച്വാലിറ്റിയിലേക്ക് കടക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ ഇങ്ങനെ ചെയ്യൂ എന്നാണ് ഹയർ സെൽഫിൽ നിന്നുള്ള മെസ്സേജ് വന്നിരിക്കുന്നത്. അത് നിങ്ങൾ ഒരുപാട് പേർക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവാം. ചില നല്ല കാര്യങ്ങളിലേക്ക് പോസിറ്റീവായിട്ടുള്ള ചിന്തയോടുകൂടി നിങ്ങൾ മുന്നോട്ട് വരണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള ചില വ്യക്തികൾക്ക്, ചില ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇത്തരത്തിലുള്ള മെസ്സേജ്. മനസ്സിലായോ? You are unique, be brave and little crazy, but be yourself. ഇവിടെ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ you are unique, നിങ്ങൾ അതുല്യരാണ്. നിങ്ങൾക്ക് തുല്യം നിങ്ങൾ മാത്രമാണ്. നിങ്ങൾക്ക് തുല്യരായി മറ്റൊരു വ്യക്തി ഇല്ല. നിങ്ങൾക്കുള്ള കഴിവുകൾ നിങ്ങൾക്ക് മാത്രമാണ്. നിങ്ങൾക്ക് എന്തൊക്കെ കഴിവുകളുണ്ട്? നിങ്ങൾക്ക് പാട്ട് പാടാനുള്ള, ഡാൻസ് ചെയ്യാനുള്ള കഴിവ്, പെയിന്റ് ചെയ്യാനുള്ള കഴിവ്, അങ്ങനെ പല പല കഴിവുകളുമുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ വിശ്വസിക്കുക, അതിൽ നിങ്ങൾ ധൈര്യം കൊടുക്കുക. അതിനായിട്ട് ആ ഒരു കഴിവിനെ ഉണർത്താനായിട്ട് നിങ്ങൾ ധൈര്യം ഉള്ളവരാവുക. മനസ്സിലായോ? എപ്പോഴും എപ്പോഴും അതിൽ തന്നെ ലയിക്കുക. പക്ഷേ ഭ്രാന്ത് കൂടി വരരുത്. എല്ലാം കൂടെ കൂടി കൂടി ഭ്രാന്ത് പിടിക്കുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങാൻ പാടില്ല. നിങ്ങൾ നിങ്ങളായി തന്നെ ഇരിക്കുക. നിങ്ങൾ അതുല്യ അതുല്യരാണ്. നിങ്ങൾക്ക് തുല്യം നിങ്ങൾ മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അതിനുള്ള കഴിവുണ്ട് നിങ്ങൾക്ക്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ മെസ്സേജ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. A wonderful surprise is coming. കണ്ടില്ലേ, ഇവിടെ അതിശയകരമായ ഒരു സർപ്രൈസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. Something entirely new awaits you. കണ്ടില്ലേ, ഇവിടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആരോ ഒരു പ്രവേശനം നടത്തുന്നുണ്ട്. ഒന്നുകിൽ ദൈവികമായ ചില സന്ദേശങ്ങളാവാം, അല്ലെങ്കിൽ ദൈവികമായ എനർജി ആവാം നിങ്ങളിലേക്ക് വരുന്നത്. എന്തോ അതിശയിപ്പിക്കുന്ന ഒരു സർപ്രൈസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് സന്തോഷത്തിലേക്ക് നീങ്ങുന്ന അവസ്ഥയാണ് നിങ്ങളിലേക്ക് ഇവിടെ വരാൻ പോകുന്നത്. നിങ്ങൾക്ക് നല്ലൊരു ചേഞ്ചിനുള്ള സമയം ആയിരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഒരു സർപ്രൈസ് വരുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക്. അത് നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാ ആവണമെങ്കിൽ നിങ്ങളിൽ പല മാറ്റങ്ങളും വരുത്തേണ്ടതായിട്ടുണ്ട്. അങ്ങനെ വേണം നിങ്ങൾ മുന്നോട്ട് വരാൻ എന്നാണ് ഇവിടെ ഹയർ സെൽഫിൽ നിന്നുള്ള മെസ്സേജ് വന്നിരിക്കുന്നത്. A partnership for the new age, it is time to welcome it. ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? ഒരു പാർട്ട്ണർഷിപ്പ് നിങ്ങളുടെ ഈ ഒരു പുതിയ ലൈഫിലേക്ക് വരാനുള്ള സമയമായിരിക്കുന്നു. റിലേഷൻഷിപ്പിലാവാം, ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിലാവാം. അത് നിങ്ങളുടെ സക്സസിന് ഉതകുമെങ്കിൽ അതാണ് ഇവിടെ നിങ്ങൾക്കിപ്പോൾ ലഭിക്കാൻ പോകുന്നത്. മനസ്സിലായി? ഇവിടെ നിങ്ങൾക്ക് ഇപ്പോൾ ലഭിക്കുന്നത് ഒരു പുതിയ പാർട്ട്ണർഷിപ്പ് ലഭിക്കും. അത് നിങ്ങളുടെ ഏജിൽ ഏതേറെ ഏജ് ആയാലും, പ്രായമുള്ളവരായാലും അല്ലാത്തവരായാലും മനസ്സിലായോ? അപ്പോൾ അങ്ങനെ നിങ്ങളിലേക്ക് അത് വരാനുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു പാർട്ട്ണർഷിപ്പ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. അത് നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറായിരിക്കൂ. ചിലപ്പോൾ നിങ്ങളുടെ ഒരു സോൾമേറ്റ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് എൻ്റർ ചെയ്യാൻ വേണ്ടിയാവാം. ചിലപ്പോൾ ബിസിനസ് മറ്റ് പല കാര്യങ്ങളിലും പാർട്ട്ണർഷിപ്പ് ചേർന്ന് പോകാമല്ലോ. അപ്പോൾ അങ്ങനെയും ആവാം. അതുകൊണ്ട് അതിനെ welcome ചെയ്യാൻ കാത്തിരിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് flames of desire, let them shine out radiant life and shun dark past. Flames of desire, നിങ്ങളുടെ ആഗ്രഹങ്ങളുടെ ജ്വാലയെ ഉണർത്തൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ആഗ്രഹങ്ങളുടെ ജ്വാലയെ ഉണർത്താതെ മുന്നോട്ട് പോകാൻ പറ്റില്ല അല്ലെ? ആഗ്രഹങ്ങൾ ഉണ്ടാവും, മനസ്സിലായില്ലേ? അപ്പോൾ അതിന്റെ ജ്വാലയെ ഉണർത്തുക എന്ന് പറഞ്ഞാൽ ആ ഒരു ആവേശം, ഏതൊരാഗ്രഹമാണോ കൂടുതലായിട്ട് മുന്നിൽ മനസ്സിലുള്ളത് ആ അത് കുറച്ചുകൂടി ആവേശത്തോടു കൂടി മുന്നോട്ട് എടുക്കുക, അതിനെ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ റീഡിങ്. ഇതാണ് നിങ്ങളുടെ ജീവിതത്തിൽ അടുത്തതായി സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ, ഇതൊക്കെയാണ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.